ഒരു വ്യക്തിയെയും തരം താഴ്ത്തി ചെറുതാക്കിയും സംസാരിക്കരുത്. ജീവിതത്തിൽ പിന്നീടൊരിക്കലും ആ വ്യക്തിയുടെ മുറിവുണക്കുവാനോ ക്ഷമ ചോദിക്കുവാനോ നമുക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപാവരത്താൽ നിറഞ്ഞുകൊണ്ട് ഓരോ വ്യക്തിയെയും നമ്മളെപ്പോലെ തന്നെ കരുതിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ ആർക്കും മുറിവേൽപ്പിക്കാതെ മുറിവ് കൊടുക്കാതെയും നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ആ വിജയം നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നമ്മെ നിറയ്ക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും പിന്നെ വരികയില്ല. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി മാറും. മറ്റുള്ളവരുടെ വേദനയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ തകർത്തെറിയുന്നത്. അതുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക. എല്ലാവർക്കും വേണ്ടി നന്മ ചെയ്തുകൊണ്ട് എല്ലാവരുടെയും സ്നേഹത്തിന് പാത്രീഭവിക്കുവാനായിട്ട് പരിശ്രമിക്കുക.